പോലീസുകാരുടെ സസ്പെൻഷന് പിന്നാലെ മണൽ മാഫിയക്കെതിരെ കർശന നടപടി. കാസർകോട് കുമ്പളയിലാണ് പോലീസ് മണൽവേട്ട ശക്തമാക്കിയത്. കടൽ തീരത്തും പുഴയോരങ്ങളിലെയും അനധികൃത മണലെടുപ്പ് പോലീസ് തടഞ്ഞു. അതിനിടെ മണൽ മാഫിയയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മാസപ്പടി വാങ്ങിയ സംഭവം അന്വേഷിക്കാൻ ഡിവൈഎസ്പി വർഗീസ് അലക്സാണ്ടർ നേതൃത്വത്തിലുള്ള സംഘത്തെ ജില്ലാ പോലീസ് മേധാവി ചുമതലപ്പെടുത്തി.
മണൽക്കടത്ത് മാഫിയയുമായി കുമ്പള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെ ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ ജില്ലാ പോലീസ് മേധാവി Y B Vijay Bharat Reddy suspend ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാൽപ്പത് കിലോമീറ്റർ തീരദേശ മേഖലയിൽ നടക്കുന്ന അനധികൃത മണലെടുപ്പിനെതിരെ പോലീസ് കർശന നടപടിയെടുക്കാൻ തുടങ്ങിയത്. പെർവാട്, പെർമുദെ, ഷിറിയ അഴിമുഖം, മൊഗ്രാൽ അഴിമുഖം തുടങ്ങി കടൽ തീരങ്ങളിലും പുഴക്കടവുകളിലും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന മണൽച്ചാക്കുകൾ പോലീസ് നശിപ്പിച്ചു. പുഴയോരങ്ങളിൽ മണൽ മാഫിയ ശേഖരിച്ച മണൽ ജെ സി ബി ഉപയോഗിച്ച് പുഴയിലേക്ക് തള്ളി. മണൽ മാഫിയ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്തു. രാത്രിയും പകലുമായി വ്യാപക പരിശോധനയാണ് Kumbla circle inspector P K ജിജീഷിന്റെ നേതൃത്വത്തിൽ തീരദേശ മേഖലയിൽ നടക്കുന്നത്. ഇതിനിടെ പോലീസുകാരുടെ മണൽ മാഫിയ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. Kasaragod S M S D Y S P Varghese അലക്സാണ്ടറിനാണ് അന്വേഷണ ചുമതല. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.